ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാവേ. ചെറുപയർ എല്ലാവരുടെ വീടുകളിലുണ്ട്. പാക്കറ്റ് ചെറുപയർ പൊടി വാങ്ങിക്കുകയും ചെയ്തു. ഒരു പാക്കറ്റിനാണ് 30-ഓ 35 രൂപയൊക്കെ. അത് തന്നെയല്ല, അത് നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇരുന്നുമ്പോൾ അതിന് ഭയങ്കര സ്മെല്ലാണ്. അത് നമ്മളെന്നും ഉപയോഗിക്കത്തുമില്ലല്ലോ. അപ്പം എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വല്പം ചെറുപയർ എടുക്കുക, മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇച്ചിരി തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സ്ക്രബ് മാതിരി നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ചെറിയ ആണി മാതിരിയൊക്കെ ഈ തലേന്ന് താരം മുഖാന്തരം വന്ന് ചിലരുടെ നെറ്റിയിലൊക്കെ ഇങ്ങനെ നിറച്ച് വന്ന് നിൽക്കും. അപ്പോൾ അതൊക്കെ ഈ നഖം കൊണ്ട് ഇങ്ങനെ ചിരണ്ടരുത്. നഖം കൊണ്ട് ചിരണ്ടി കഴിയുമ്പം ഇവിടെ മുഴുവൻ ഇങ്ങനെ കറുത്തിരിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ ചിലരുടെയൊക്കെ ഇവിടെ മുഴുവൻ കറുത്ത, ഇവിടം കറുത്ത, നെറ്റിയുടെ ഇവിടെയൊക്കെ. നഖം കൊണ്ട് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഇത് സ്ക്രബ് മാതിരി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇച്ചിരി തരിതരിയായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ തന്നെ ഇത് മാത്രം മതി. ഇതിനകത്തോട്ട് സ്വല്പം പാലൊഴിച്ച് ഒന്ന് കുഴയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ആണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ റോസപ്പൂ ഉണ്ടായി. ഒരു സ്വല്പം തിളപ്പിച്ച വെള്ളത്തിനകത്ത് തിളപ്പിച്ചാറി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഈ റോസയുടെ ഇതൾ വെച്ച് നല്ലതായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് അതേ നാൾ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് നമുക്ക് സ്വല്പം എടുത്ത് കുഴച്ച് ഇതിനകത്ത് ഉപയോഗിച്ച് നമുക്ക് മുഖത്ത് തേക്കാം. അപ്പോൾ നമുക്കത് ഒരു ചിലവും ഇല്ല. പ്രത്യേകിച്ച് നമുക്ക് സോപ്പ് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാലേ നമ്മൾ പിന്നെ ഇതിട്ടേ മുഖം കഴുകത്തുള്ളൂ. സോപ്പ് ഉപയോഗിക്കാൻ നമുക്ക് തോന്നത്തേ ഇല്ല. ചെളി നല്ല ഒന്നാന്തരമായിട്ട് നമ്മുടെ മുഖത്തെ നന്നായിട്ട് പോരും. പണ്ടൊക്കെ അമ്മച്ചിമാരൊക്കെ ചെറുപയർ പൊടിയൊക്കെ തേച്ചല്ലേ മുഖം കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നത്, എപ്പോഴും നമ്മുടെ കൈക്ക് ഒരിക്കലും ചൂട് വരരുത്. കൈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ ഒന്ന് തണുപ്പിക്കണം. അന്നേരപ്പോഴത്തേക്കിനും കൈ ആദ്യം നമ്മളൊന്ന് തണുപ്പിച്ചു. പിന്നെ ഇപ്പം നമ്മൾ കിടന്നുകൊണ്ടാണല്ലോ ഫേഷ്യൽ ചെയ്യുന്നത്. സ്റ്റെപ്പ് എപ്പോഴും നമ്മൾ മുകളിലോട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്താൽ നമ്മൾ അകത്തോട്ട് വെള്ളമെല്ലാം പോകും. അപ്പം നമ്മളത് ശ്രദ്ധിക്കും. കിടന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇരുന്നുകൊണ്ട് തന്നെ ചെയ്താൽ മതി. മുകളിലോട്ടുള്ള സ്റ്റെപ്പ് വേണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ പാക്ക് ഉണ്ടാക്കി, അത് ഇതുണ്ടാക്കി നമ്മൾ പിന്നെ മസാജ് ചെയ്യാനുള്ള അത് നമ്മൾ വെച്ച് ഇപ്പം കണ്ണ് തുറന്നു വരുമ്പം കണ്ണകത്തെല്ലാം പോകും. അപ്പം ഞാൻ കണ്ണടച്ചുകൊണ്ട് ചെയ്യാൻ പോവാണേ. അപ്പം ഏതെങ്കിലും ഒരു ഇതാ നമ്മുടെ മുഖത്ത് ചെയ്ത് നോക്കിയിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം തുടർച്ചയായിട്ട് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെയ്യുക. പിന്നെ സോപ്പ് ഉപയോഗിക്കാതെ ഇത് തന്നെ മുഖം കഴുകുന്നവർക്ക് ഏറ്റവും നല്ലത്. ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പെടലിക്കും എല്ലാം തേച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ. ഇതിനൊരു 5 പ്രാവശ്യം ഇത് നമ്മൾ ചെയ്യുക, ഈ സ്റ്റെപ്പ് വെച്ച് നമ്മൾ ചെയ്യുക. അതിന് ശേഷം വീട്ടിൽ നമുക്ക് ആവി പിടിക്കാനായിട്ട് അപ്പച്ചമ്പോ പുട്ടുകുടവോ എന്നാ തല സ്റ്റീമിങ്ങിന്റെ ഫേഷ്യൽ സോണാകട്ടെ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് ആവി പിടിക്കുന്നുണ്ട്, ജലദോഷമൊക്കെ വരുമ്പോൾ ആവി പിടിക്കുന്നുണ്ട്, അത് വെച്ചാണെങ്കിലും പിടിക്കുക. ഇപ്പം എല്ലാവരുടെ മുഖമൊക്കെ നല്ല നീറ്റാണ്. പണ്ട് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒത്തിരി പേർക്ക് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും മുഖം നല്ല നീറ്റായിട്ട് നോക്കും. അപ്പോൾ നമുക്കൊരു പൈസ ചിലവുമില്ല. ഒരു പിടി എടുക്കുക, മിക്സിക്കകത്തോട്ട് ഇട്ട് പൊടിക്കുക, തേക്കുക, പൈസ കൊടുത്ത് വാങ്ങിക്കുകയേ വേണ്ട. അത് എല്ലാം ഇങ്ങനെ വീട്ടിൽ തന്നെ ഉള്ള നമുക്ക് ചെയ്താൽ മതി. ഈ ക്രീമുകളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നുമല്ല. അതുകൊണ്ട് ക്രീമിന്റെ ഒന്നും ആവശ്യമില്ല. പണ്ടത്തെ അമ്മച്ചിമാരെല്ലാം ഇതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്കൊക്കെ എന്ത് സൗന്ദര്യമായിരുന്നു. അപ്പം എല്ലാവരും ആഴ്ചയിലൊന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് നമ്മളിത് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തതിന് ശേഷം ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഞാൻ പറഞ്ഞ ആ സേഫ്റ്റി പിന്റെ ചുവട് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് അതുകൊണ്ട് ദേ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വടിച്ച് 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 കളയുക. അതിന് ശേഷം മുഖം കഴുകി കളയുക. ഏറ്റവും ലാസ്റ്റ് നമ്മളിത് കണക്ക് ഐസ് കട്ട എടുത്ത് നല്ലതായിട്ട്, ഇപ്പം എന്റെ ഉടുപ്പിലെല്ലാം വീഴുന്നതുകൊണ്ട് ഐസ് കട്ട കൊണ്ട് നല്ലതായിട്ട് മസാജ് ചെയ്ത് മുഖം കഴുകി. ഇങ്ങനെ ചെയ്യുന്ന അന്നത്തെ ദിവസം നമ്മൾ സോപ്പ് ഉപയോഗിക്കരുത്. നല്ലതായിട്ട് കഴുകി കഴിഞ്ഞു തുടച്ച് കളയുക, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ അതിന്റെ പുറകിൽ ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ ഞങ്ങൾ എന്നുവെച്ചാൽ ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒരു ക്രീമും കൂടെയൊക്കെ തേച്ചൊക്കെ പിടിപ്പിക്കും. ചെയ്യുന്ന പൈസ കൊടുത്ത് വാങ്ങിക്കുന്നില്ല, അപ്പം ഒന്നുകൂടെ ഒന്ന് ചെയ്തൊക്കെ മിനുക്കിയൊക്കെ വിടും. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത്ര ഇത് മാത്രം മതി. മുഖം കഴുകി കളയുക. കഴുകിയതിന് ശേഷം നല്ലതായിട്ട് ഐസ് കൊണ്ട് മുഖം നല്ലതായിട്ട് മസാജ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും ആഴ്ചയിലൊന്ന് ചെറുപയറിന് തന്നെ വലിയ വിലയൊന്നുമില്ല, ഒരു പിടി മതി, ഇത്ര ഒരു പിടി അത് വെച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും അന്നേരം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.